കശ്മീർ വിഷയത്തിൽ ആരുടെയും മധ്യസ്ഥത വേണ്ടെന്ന് ഭാരതം. സംസാരിക്കേണ്ടത് പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കശ്മീരിനെ കുറിച്ച് മാത്രം. ഭീകരരെ കൈമാറുകയാണെങ്കിൽ മാത്രം ചർച്ചയാകാമെന്ന് കേന്ദ്രം. പാകിസ്ഥാൻ അടിച്ചാൽ ഇരട്ടിയായി തിരിച്ചടിക്കാൻ നിർദ്ദേശിച്ച് പ്രധാനമന്ത്രി. വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ടത് പാകിസ്ഥാൻ. ഗൗതം ചേരുന്നു. ഗൗതം, രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വ്യക്തമായി കഴിഞ്ഞു ഇക്കാര്യത്തിൽ, അല്ലേ?
രോഹിണി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ മെസ്സേജാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം ഇപ്പോൾ നൽകുന്നതിന്റെ കാരണം ഈ പ്രത്യാക്രമണം നടക്കുന്ന ഘട്ടത്തിൽ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓരോ സംഭാഷണങ്ങളും പ്രതിരോധ മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സംഘർഷം രൂക്ഷമായ ഘട്ടങ്ങളിൽ ഒരു തരത്തിലുമുള്ള ഒരു ഇടനില ആരും നടത്തേണ്ടതില്ല, അതായത് ഒരു മൂന്നാം രാഷ്ട്രത്തിന്റെ ഇടപെടൽ ഇതിനകത്ത് ആവശ്യമില്ല എന്നത് സംബന്ധിച്ചുള്ളൊരു വ്യക്തത നേരത്തെ തന്നെ വരുത്തി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ america ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നു, america യുടെ മധ്യസ്ഥതയിലാണ് ഈ പ്രശ്നം പരിഹരിച്ചത് എന്നത്. എന്നാൽ അതിപ്പോൾ ഭാരതം പൂർണ്ണമായിട്ട് തന്നെ തള്ളിക്കളയുകയാണ്. മധ്യസ്ഥതയ്ക്ക് ആരും ഉണ്ടായിരുന്നില്ല, രണ്ട് കക്ഷികൾ തമ്മിലുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്, കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒപ്പം ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തരത്തിലുമുള്ള ചർച്ചയില്ല എന്ന് പ്രധാനമന്ത്രിയുടെ മെസ്സേജ് വരുന്നു. അതായത് POJKയെ പറ്റി മാത്രമാണ് സംസാരിക്കാനുള്ളത് എന്നാണ് പറയുന്നത്. പാക് അധിനിവേശ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട ചർച്ചയുള്ളൂ, അതിലുപരിയായി മറ്റു ചർച്ചകളില്ല. അതായത് കശ്മീരുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയുടെ ആവശ്യമില്ല എന്നത് സംബന്ധിച്ചുള്ള പ്രതികരണവും പ്രധാനമന്ത്രി നടത്തിയിട്ടുണ്ട്. ഒപ്പം മറ്റൊന്ന്, പാകിസ്ഥാന് നൽകിയ പ്രഹരവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമന്ത്രി ഈ പറഞ്ഞിരിക്കുന്നത്. അടിക്ക് തിരിച്ചടി എന്ന നിലയിൽ തന്നെ നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ്. അതല്ലാതെ തുടർച്ചയായി ഭീകരരുമായോ അല്ലെങ്കിൽ പാകിസ്ഥാനുമായോ ചർച്ച ചെയ്യുന്നതിൽ കാര്യമില്ല. ഇങ്ങോട്ട് പ്രകോപനം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കനത്ത പ്രഹരം മറുഭാഗത്തേക്ക് ഏൽപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നതായും ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നുണ്ട്. എന്തായാലും ശക്തമായ പ്രത്യാക്രമണത്തിന് പ്രധാനമന്ത്രി തന്നെയാണ് നിർദ്ദേശം നൽകിയത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഭാരതത്തിന്റെ മിസൈൽ ആക്രമണം ഉൾപ്പെടെ നടന്നതിന് ശേഷം പിന്നീട് പ്രധാനമന്ത്രി പാകിസ്ഥാൻ ഇങ്ങോട്ട് ഭാരതത്തെ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാണ് തങ്ങളെ കാത്തിരിക്കുന്നത് എന്ന രീതിയിലുള്ള പ്രതികരണം നടത്തിയതായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഈ നിലപാടുകൾ ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഗൗതം, അതോടൊപ്പം ഈ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ടത് പാകിസ്ഥാനാണ് എന്ന് സർക്കാർ വ്യക്തമാക്കുമ്പോൾ ഇതിൽ മധ്യസ്ഥം വഹിച്ചത് അല്ലെങ്കിൽ ഇടനിലക്കാരായി നിന്നിട്ടാണ് വെടിനിർത്തലിലേക്ക് എത്തിയത് എന്നുള്ള അവകാശവാദങ്ങളൊക്കെ അപ്രസക്തമാകുന്ന കാഴ്ചയല്ലേ കാണാൻ കഴിയുന്നത് നിലവിൽ?
രോഹിണി, അത് തന്നെയാണ്. ഇത്തരം നിലപാടുകൾ അപ്രസക്തമാകുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. കാരണം US കഴിഞ്ഞ ദിവസങ്ങളിൽ അനാവശ്യമായ ഒരു അവകാശവാദം ഇതിൽ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. US ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതെന്നും ഇടനിലക്കാരായി america ഇടപെട്ടുവെന്നുമൊക്കെയുള്ള വ്യാപകമായ പ്രചരണങ്ങൾ US-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ ഭാരതം തള്ളുകയാണ്. ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലില്ലാതെയാണ് ഈ വിഷയം പരിഹരിച്ചത് എന്നത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഇന്നലെ തന്നെ ഈ വിഷയം പരിഹരിക്കപ്പെടുന്നതിന് തൊട്ട് ഔദ്യോഗികമായി ഇത് അറിയിക്കുന്നതിന് തൊട്ട് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ആണ് ആദ്യം ഇത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ശരിക്കും 6 മണിക്ക് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് സീസ് ഫയർ ഒപ്പിട്ടിരിക്കുന്നു, വെടിനിർത്തൽ കരാറിന് ധാരണയായിരിക്കുന്നു എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു അറിയിപ്പിന് ഭാരതവും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും നിൽക്കുന്നതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നവമാധ്യമങ്ങളിലൂടെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് വെടിനിർത്തലിന് ധാരണയായി എന്നൊരു പ്രസ്താവന ഇറക്കുകയും america യുടെ ഇടപെടൽ മൂലമാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടത് എന്നത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. അതിനെയാണിപ്പോൾ ഭാരതം പൂർണ്ണമായും തള്ളിക്കളയുന്നത്. അങ്ങനെ ഒരു ഇടപെടൽ മൂന്നാം കക്ഷിയുടെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അങ്ങനെ മൂന്നാം കക്ഷി ഇടപെട്ടത് കൊണ്ട് ഭാരതം നിലപാടുകൾ തിരുത്തത്തില്ല എന്നത് സംബന്ധിച്ചുള്ള വിശദീകരണം കൂടിയാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി america ഇന്നലെയും ഇന്നുമായി america ഇടപെട്ടത് കൊണ്ട് ഈ പ്രശ്നം അവസാനിച്ചു, അല്ലെങ്കിൽ america യ്ക്ക് വിധേയപ്പെട്ടു എന്നൊക്കെയുള്ള രീതിയിലുള്ള വ്യാപകമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിനെയാണിപ്പോൾ കേന്ദ്ര സർക്കാർ തള്ളിക്കളയുന്നത്.